എന്തോ ഒരു സാധനം വരുന്നുണ്ട്. എന്താ ബുള്ളറ്റാണ്, ഭയങ്കര സൗണ്ട്. ഉണ്ടല്ലോ. അടക്ക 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 അടക്ക. സംഭവം എന്താ? ഇതെന്താ ഇതൊരു ഭയങ്കര സൗണ്ട്, പാലൊക്കെ കുലുക്കി വരുന്നുണ്ട്.
ഇത് സാധാ ബുള്ളറ്റ് അല്ല, സാധാ ക്ലാസിക് സ്റ്റാൻഡേർഡ് അല്ല ഇത്. ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡലെ ലാസ്റ്റ് ഡീസൽ ബുള്ളറ്റ് ആണ്, ടോർക്കിന്റെ അവസാനത്തെ.
ഇതിന്റെ എഞ്ചിനൊക്കെ മാറ്റണ്ടല്ലോ. ഒന്ന് സൈഡാക്ക്, ഒന്ന് സൈഡാക്ക്, നമ്മ കാര്യം വേണമെന്ന് പറയാ. ഒന്ന് സൈഡാക്കി. ഇത് സാധനം വേറാട്ടോ. അവിടെ നോക്കി, എന്താ സൈഡാക്ക് സൈഡാക്ക്. ഒന്ന് ചോദിക്കണം. ആ എന്താ പൊട്ടൊക്കെ. ഓ ഓ സംഭവം അതാ ക്ലാസിക് എന്ന് കേൾക്കുന്നത്. ഇതെന്താ കണ്ടിട്ട് ബുള്ളറ്റ് സ്റ്റാൻഡേർഡിന്റെ ലുക്ക്, പക്ഷെ എഞ്ചിന്റെ സൈഡൊക്കെ മാറ്റമുണ്ട്. ഇതെന്താ അതെന്താ എന്താണ് ഇങ്ങനെ?
ഇത് ലുക്കില് സ്റ്റാൻഡേർഡ് അല്ല. വ്യത്യാസങ്ങൾ വരുന്നത് വെച്ചാല് നമുക്ക് ഇതില് ഈ എഞ്ചിന് മാത്രമാണ് വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. ബാക്കിയുള്ള ഗിയർ ബോക്സ് ഗിയർ ബോക്സ് ഡീസലാണ്.
ഇതെന്ത് എഞ്ചിനാണ്? ഡീസൽ അല്ലേ? ഓ,
അതായത് രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് രണ്ടായിരം വരെയാണ് ഈ ഡീസൽ ബുള്ളറ്റ് ഇറങ്ങിയത് എൻ്റെ ഒരു ഓർമ്മ. രണ്ടായിരത്തോടുകൂടി ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരം, രണ്ടായിരത്തിൽ ക്ലോസ് ചെയ്ത്. ഇതപ്പോ തൊണ്ണൂറ്റൊമ്പത് മോഡലാ?
തൊണ്ണൂറ്റി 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 മൂന്ന് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ.
തൊണ്ണൂറ്റി ഇതേത് മോഡലാ?
ഇതാ ഇത് തൊണ്ണൂറ്റൊമ്പത് ലാസ്റ്റ് വണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പതില് തൊണ്ണൂറ്റൊമ്പതില് തൊണ്ണൂറ്റൊമ്പതിലല്ല രണ്ടായിരത്തിൽ ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട് വണ്ടി എന്തായാലും.
തൊണ്ണൂറ്റൊമ്പതിൽ ഇറങ്ങിയ വണ്ടി. ഏ പിന്നെ ഇറങ്ങിയില്ല.
അതാണ് വണ്ടി ഇല്ല. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് വെച്ചാൽ നൂറ് കിലോമീറ്റർ mileage ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നൂറ് കിലോമീറ്റർ mileage ഉള്ള വണ്ടി മക്കളോടെ, നൂറ് കിലോമീറ്റർ mileage ഉള്ള വണ്ടി കണ്ടോളേ.
നൂറ് മുതല ആ എങ്ങനെ അത് പിന്നെ എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ ഡീസൽ ബുള്ളറ്റിൽ, ഇന്ത്യയിൽ എന്തായാലും ഡീസൽ ബുള്ളറ്റിൽ ഡീസൽ അവസാനത്തെ ബുള്ളറ്റ് ഇതായിരിക്കും.
എന്താ സംഭവം
പിന്നെ ഒരു വേറെ ബൈക്ക് ഇറങ്ങിയിട്ടില്ല ആ ഡീസലില്.
ശരിക്കോ? ഏ
ഡീസൽ ഈ ഒരു ബൈക്കും പിന്നെ ഏതൊരു ബൈക്ക് ഉണ്ടെന്ന് എനിക്ക് അറിവുണ്ട്. എന്തായാലും ഇപ്പൊ ഇത് മാത്രമേ നിലവിലുള്ളൂ ഇപ്പം.
ആയ് സൂപ്പർ കേട്ടോ.
പിന്നെ ഇതിന്റെ പ്ലസ് പോയിന്റ് തന്നെയാണ് mileage ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പിന്നെ വെച്ചാല് പഴയ കാലത്ത് വണ്ടിക്ക് കുറെ ജർക്കിങ്ങും കാര്യമൊക്കെ വന്നിരുന്നു ഇപ്പം.
ആ ആ ആ
അതൊക്കെ ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ ഇപ്പം എന്താ വെച്ചാൽ ആ എഞ്ചിലെ കുറെ അപ്ഡേഷൻ വരുത്തി, മാറ്റം വരുത്തി, അതൊക്കെ കുറെ ഒഴിവാക്കി.
അത് ശരി, അത് ശരി.
പിന്നെ വെച്ചാല് അതിന്റെ ഫ്രണ്ടിലെ ഡിസ്ക് ആണ്, അതായത് ക്ലാസിക്കിന്റെ സസ്പെൻഷനും ഡിസ്ക് ബ്രേക്കും ആണ് കൊടുത്തത് ഇപ്പം.
ആ ഡിസ്ക് ബ്രേക്കൊക്കെ കുറെ സംഭവങ്ങൾ പുതിയ കയറ്റിയതാ അല്ലേ?
പിന്നെ പിന്നെ ഈ സ്റ്റാർട്ടിങ് ആയിരുന്നു പിന്നെ അതെ പിന്നെ സ്റ്റാർട്ടിങ്ങിലായിരുന്നു കുറച്ചിന് പ്രോബ്ലങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പൊ.
പഴയ മോഡലുള്ളത് പുതിയ മോഡലാക്കിയിട്ടുണ്ട്. അതെ, സ്റ്റാർട്ടിങ് പണ്ട് പറയുന്നതൊക്കെ ഇത് കിക്കർ അടിക്കാൻ കഴിയൂലെന്ന്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്.
ആ കിക്കർ അടിക്കാൻ കഴിയാൻ ഭയങ്കര ഇതായിരുന്നു.
അതെന്താ ഇത്?
അത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നേക്കാണ്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ പുതിയ ആൾ വന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒത്തിരി പണി ഉണ്ടാവും ഇതിപ്പോ.
ഏ അത് ശരി, ഒരു ചലഞ്ചാട്ടോ ബുള്ളറ്റ്.
പക്ഷെ ഇതെന്താ വെച്ചാല് ഇപ്പം ഇപ്പം ഇപ്പൊ ഇത് സിമ്പിളായിട്ട് ഇതിൽ മാരുതിന്റെ സെൽഫ് സ്റ്റാർട്ടും റിങ്സും ഒക്കെ ആഡ് ചെയ്ത് ഇങ്ങനെ സെൽഫ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്ക് വേണം സെൽഫ് സ്റ്റാർട്ട് ആണ്, ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് സ്റ്റാർട്ട് ആക്കാൻ കഴിയും ഇപ്പൊ.
സെൽഫ് സ്റ്റാർട്ട് വണ്ടിയോ? ആ ശരി, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് നമുക്ക് പഴയ മോഡല് ബുള്ളറ്റ് ഇപ്പോഴും സെൽഫ് ആക്കിയിട്ടില്ല, പക്ഷെ പെട്രോൾ ബുള്ളറ്റ് ഇത് ഇപ്പോഴും ഈ ഡീസൽ ബുള്ളറ്റ് ഇതോ എല്ലാം സെൽഫ് ആക്കി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എല്ലാവരും.
ആ സംഭവം കേട്ടോ.
അത് സ്റ്റാർട്ട് ആക്കാനൊന്നുമില്ല, സിമ്പിളാണ് ഇത്.
ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്, ഒന്ന് കാണട്ടെ.
ഇത് ഒന്നുമില്ല, നമ്മള് കീ തിരിക്കുക, വണ്ടി ന്യൂട്രൽ വെക്കുക, പിന്നെ ഇതാ ഇത് ന്യൂട്രൽ ആക്കിയ ശേഷം ന്യൂട്രൽ അല്ലായിരുന്നു, സോറി,
ആ ഇതാ മക്കളെ, കിക്കർ അടിക്കില്ലല്ലോ.
സിമ്പിളാണ്.
ഒന്ന് ആൾക്കാരൊന്ന് കണ്ടോട്ടെ, കിക്കർ അടിക്കാത്ത.
ഒന്നും വേണ്ട.
ഒന്ന് ഓഫാക്ക്, ഒന്ന് ഓഫാക്കി, ഒന്ന് ഓണാക്ക്.
ഇനി ഇനി കിക്കറിൽ അടിക്കണമെങ്കിൽ കിക്കർ അടിക്കുക,
കിക്കറും അടിക്കാം. അത് ശരി, രണ്ടും ഉണ്ട്.
കിക്കർ
ആ ഓളി എന്താ സൗണ്ട് സാധനം. ആയ് ഇതാ മോനെ, ബുള്ളറ്റ് പ്രേമികൾക്ക് ഇത് വേറൊരു സംഭവം തന്നെ കേട്ടോ.
പിന്നെ ഇതിന്റെ ഓഫ് ഇതാണ്, ഇതിന്റെ ഇവിടെ വെച്ചാണ് ഓഫ് ചെയ്യുന്നത്.
ബുള്ളറ്റ് പ്രേമികൾക്ക് ഇത് വേറെ ലെവൽ സാധനം തന്നെ. സംഭവം ഓട്ടാൻ എങ്ങനെയാണ്? മറ്റേ പെട്രോളിന്റെ ഒക്കെ ഓട്ടുമ്പോൾ തന്നെയാണോ സുഖമാണോ? അല്ലെങ്കിൽ
ആ എനിക്ക് എന്നെ സംബന്ധിച്ച് സിമ്പിളാണ്. എനിക്ക് ജർക്കിങ് കാര്യം കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ് ഇത് നാൽപ്പത് സ്പീഡിൽ പോകണം ഏറ്റവും സുഖം ഉണ്ടാകുക. നാൽപ്പത് തൊട്ട് അറുപത് വരെ അതിലെങ്ങനെ പോകണം, അതൊരു പ്രത്യേക സുഖമാണത്.
നാൽപ്പത് സ്പീഡിൽ നാൽപ്പത് തൊട്ട് അറുപത് വരെ നല്ല പോണാരോ നല്ല സുഖത്തിൽ ഇങ്ങനെ പോവാല്ലേ, സിമ്പിളായിട്ട്.
പോ യാത്ര ചെയ്യുക. അതായത് ഇത് എൺപതിന്റെ മുകളിലോട്ടൊക്കെ വരികയാണെങ്കിൽ, അതായത് ഒരു എഴുപത് എൺപതിന്റെ മുകളിലോട്ടൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ ജർക്കിങ് വരും. ഈ ജർക്കിങ് വെച്ചാൽ എൻഫീൽഡ് കൂടപ്പറക്കാണ്, പഴയകാലത്തെ വണ്ടികളിലൊക്കെ ഉള്ളതാണ് ഇപ്പോൾ.
ശരി, അത് അതെല്ലാത്തിനും ഉള്ളതാണല്ലോ.
പക്ഷേ എന്നാലും നാൽപ്പത് അമ്പത് അറുപത് വരെ ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് അങ്ങ് പോകും.
പൊളി പൊളി പൊളി.
പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് വെച്ചാൽ നമ്മൾ മറ്റു വണ്ടികൾക്ക് വരുന്ന മെയിൻ്റനൻസ് വളരെ കുറവാണ് ഇപ്പോൾ.
അത് ശരി.
ആ
ബുള്ളറ്റിന് പൊതുവേ വർക്ക്ഷോപ്പിന്റെ കയറി ഇറങ്ങേണ്ടതാണ്,
മൈനസ് കൂടുതലാണെങ്കിലും ഡീസൽ ബുള്ളറ്റിന് ആൾക്കാർ പറയാൻ മൈനസ് കൂടുതലാണ്, പക്ഷെ ഏറ്റവും മൈനസ് മൈനസ് കുറവുള്ള വണ്ടി ഇതാണ്.
അതിന്റെ സെറ്റ് കുറവ്. അത് ശരി,
മൈനസ് കുറവ് കുറവുള്ള വണ്ടിയാണ്, വലിയ മൈനസും കാര്യമായിട്ടും വരില്ല. പലപ്പോഴും എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക അത്ര മാത്രമേ വരുള്ളൂ ഇപ്പം.
അത് ശരി.
പിന്നെ അങ്ങനെ നോക്കുക എല്ലാ കാര്യത്തിലും ബെറ്ററാണ് വണ്ടി. ഞാനിതിനെ ഒട്ടി ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിങ്ങനെ വണ്ടി യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഈ പൊളി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിട്ട് വണ്ടി.
തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഇപ്പോൾ എത്ര വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാല് പതിനഞ്ച് വർഷമായി ഇപ്പോൾ ഈ വണ്ടി തന്നെ യൂസ് ചെയ്യുന്നു ഇപ്പോൾ.
അത് ശരി. ഒരു ഡീസൽ ബുള്ളറ്റ് അത് കാണുന്നത് കേട്ടോ. അത് കണ്ടാ തിരിയോ ഡീസൽ ബുള്ളറ്റ് ആന്നുള്ളത്. എഞ്ചിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ മാത്രമേ അത് ഡീസലാ തിരിയൂ. ബാക്കി മൊത്തം സ്റ്റാൻഡേർഡ്, ടാങ്ക് സ്റ്റാൻഡേർഡ്, ഇങ്ങോട്ടൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ട്. സൂപ്പർ മച്ചാ, സംഭവിച്ച് അടിപൊളി.
<laughs>
എന്നാ എടുക്കാൻ പോവാ കേട്ടോ ഡീസൽ ബുള്ളറ്റ്.
ഓക്കെ, ഗിയർ മുകളിലോട്ട് മുകളിലോട്ട് ഓക്കെ, ഫസ്റ്റിലേക്ക് ഇട്. ഓക്കെ,
ആ നോക്കി.
തിരിച്ചെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഓട്ടാനൊക്കെ? എങ്ങനെ സ്മൂത്താണ് വണ്ടി?
സൂപ്പർ പൊളി, അടിപൊളി സാധനം കേട്ടോ.
ആ
തൊണ്ണൂറ് കിലോമീറ്റർ mileage എന്ന് പറഞ്ഞാലേ ചെറിയ സംഭവം ഒന്നല്ല, വേറെ ലെവൽ.
മൈലേജാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇതിൻ്റെ. പിന്നെ പണ്ടൊക്കെ ജർക്കിംഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പുതിയ വണ്ടിയിലൊക്കെ ചെറിയ അപ്ഡേഷൻ ഒക്കെ വരുത്തി ഇപ്പോൾ ജർക്കിങ്ങും ഇല്ല. പിന്നെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ക്ലാസിക്കിന്റെ ഈ ഒരു സസ്പെൻഷനും ഈ ഡിസ്ക് ബ്രേക്കും ആഡ് ചെയ്തതോടുകൂടി വണ്ടി നല്ല സ്മൂത്ത് ആയിരിക്കും. പിന്നെ സസ്പെൻഷനൊക്കെ നല്ല സസ്പെൻഷൻ ആയിട്ട് വരുന്നത്. മാരുതിന്റെ സെൽഫ് സ്റ്റാർട്ടും പിന്നെ റിങ്സും റിങ്ങും ഒക്കെ ആഡ് ചെയ്ത് അതിന്റെ സെൽഫ് സ്റ്റാർട്ട് സെറ്റ് ചെയ്തതോടുകൂടി സാധനം പൊള്ളിയാ, ഒന്നും നോക്കാനില്ല.
പിന്നെ ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്, അവരെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാർക്കാണ് ഏറ്റവും നല്ല യോജിക്കുന്നത്.